ഏവർക്കും സഞ്ചാരിയിലേക്ക് സ്വാഗതം. നോനിപ്പഴത്തെ പറ്റിയാണ് സഞ്ചാരിയുടെ വീഡിയോ. നോനിപ്പഴം എന്താണെന്നല്ലേ? അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോനിപ്പഴത്തിൻ്റെ വിഷയത്തിലോട്ട് വരാം. ആധുനിക ലോകത്തെ സർവ്വരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ഒന്നാണ് നോനിപ്പഴം. നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നാം കാണാറുണ്ട്. എന്നാൽ നാം ഇത് നിസ്സാരമായി കാണുന്ന ഒന്നാണ്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകതകൾ വളരെയേറെയാണ്. നോനിപ്പഴത്തിൻ്റെ ശാസ്ത്രീയ നാമം മൊറിൻഡ സിട്രിഫോളിയ എന്നാണ്. നിരവധി രോഗത്തിനുള്ള ദിവ്യ ഔഷധമാണ് ഇത്. നേരിട്ട് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല നോനിപ്പഴം ഉള്ളത്. വിളഞ്ഞ നോനിപ്പഴം മഞ്ഞ നിറത്തിലും പഴുത്ത നോനിപ്പഴം വെളുത്ത നിറത്തിലുമാണ് കാണുന്നത്. പഴുത്ത നോനിപ്പഴത്തിന് ദുർഗന്ധമാണ് ഉണ്ടാകുന്നത്. ദുർഗന്ധമുള്ളതിനാൽ ആരും കഴിക്കാൻ കൂട്ടാക്കാറില്ല. അതിനാൽ നോനിപ്പഴത്തെ മറ്റു പഴങ്ങളോട് ചേർത്ത് ജ്യൂസായി കഴിക്കാറുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ സർവ്വരോഗ സംഹാരി എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി ജീവൻ രക്ഷാ മരുന്നുകളായി നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. കാസർഗോഡ് ജില്ലയിലാണ് പ്രധാനമായി നോനി കൃഷിയുള്ളത്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണ് അവർ കൃഷി ചെയ്യുന്നത്. പഴുത്ത നോനിപ്പഴത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നത്. അമേരിക്ക പോലുള്ള വൻകിട രാജ്യങ്ങളിൽ നോനി ഉൽപ്പന്നങ്ങൾക്ക് വളരെയേറെ സാധ്യതയാണുള്ളത്. നോനിയുടെ ഇല, പൂവ്, വേര് നൂറുകണക്കിന് രോഗങ്ങൾക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കും നോനിയിൽ നിന്നും മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രമേഹം, അൾസർ, സന്ധിവാതം, രക്തസമ്മർദ്ദം എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്ക് നോനി ഫലപ്രദമായ മരുന്നാണ്. പല അസുഖങ്ങൾക്കും നോനിപ്പഴം നല്ല പഴമാണെങ്കിലും അത് കഴിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അല്ലെങ്കിൽ അത് വൃക്കയെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നോനി ജ്യൂസ് കഴിച്ചാൽ ധാരാളം വെള്ളം കുടിക്കണമെന്നും പറയപ്പെടുന്നു. ശക്തമായ ഈ മരുന്നിനെ ഫിൽട്ടർ ചെയ്ത് കളയുവാനുള്ള ശക്തി വൃക്കയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണെന്നും പറയുന്നു. അതുകൊണ്ട് നോനി ജ്യൂസ് കഴിക്കുന്നവർ ധാരാളം വെള്ളം കുടിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സർവ്വരോഗ സംഹാരിയായ നോനിപ്പഴത്തെ നാം സംരക്ഷിക്കുക. നോനിപ്പഴത്തിൻ്റെ ഗുണങ്ങളെപ്പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി സഞ്ചാരി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്.